നമ്മളെന്താ കൊറേ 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 നാളുകൾക്ക് ശേഷം ഫ്രീ ഫയർ കളിക്കാൻ ഒരു ഇൻട്രസ്റ്റ് വന്നിട്ട് കളിക്കുവാണ്. അപ്പോ എക്സൈറ്റ്മെന്റ് ഉണ്ട്, പുതിയൊരു തുടക്കമാണെന്ന് വിശ്വസിക്കുന്നു. കളി നിർത്തിയിട്ട് കുറെ ദിവസമായെങ്കിലും കളിയിൽ കുറവൊന്നും കാണൂല. കളിയൊക്കെ പണ്ടത്തെ പ്രോപ്പർ കളിയായിരിക്കും, അത് ഉറപ്പ്.
നൂറ് രൂപ.
ആ ഡൗൺ
ആ വന്നു. ഓ
ഡൗൺ ഡൗൺ
ഓ
ഗൈസ് വാ ഫസ്റ്റ്. എടാ ഈ കളി ഒരു പത്തില്ല എടാ നമ്മുടെ നമ്മുടെ ഗൈസ് എനിക്കൊരു ചാലഞ്ച് അവിടെ കാത്തു കിട്ടേ ഇറക്കത്. പത്ത് സ്ട്രീക്ക് ആയിരം റുപ്പീസ് അത് കംപ്ലീറ്റ് ആക്കിയിട്ടേ ഉള്ളു കാര്യം. എന്നാലേ എനിക്ക് അത് ഗൈസ് അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഡൗ എനിക്ക് മറ്റേ മൊബൈൽ സ്ട്രീം ചെയ്യണ ആ സാധനം എടുക്കാൻ പറ്റും.
Got a gun.
എന്താടാ
മൊബൈലിൽ സ്ട്രീം ചെയ്യുന്ന സാധനം.
വല്ല മൊബൈലില് മറ്റേ അങ്ങ് നമ്മുടെ എല്ലാവരെയും നമ്മുടെ അവരെ എല്ലാം വോയിസ് ഇട്ടുന്ന സാധനം ഉണ്ടല്ലോ, ഡൗവൻ മറ്റേ ആ സാധനം ആ സാധനം എടുക്കാൻ പറ്റും.
ഇവിടെ എനിക്ക് എന്താണ് വോയിസ് എക്കോ അടിക്കുന്ന പറഞ്ഞു ഇവിടെ കംപ്ലൈന്റ് കേൾക്കുന്നത്. എക്കോ
അത് അത്
അതിന് അതിനിപ്പോ ഇത്ര
അടിക്കാതെ തനിക്ക്
അത് ഫിക്സ് ചെയ്യടാ.
ഇതൊന്നുമില്ലടാ വാറു.
അതിന്റെ ഓബിയസിലെ രണ്ട് മൈക്ക് വല്ലതും കേൾക്കണുണ്ടാന്ന് നോക്കി നോക്ക്. മറ്റേ രാത്രി മാത്രം,
അതിനിപ്പ ഈവനിങ് വീട്ടിലുണ്ടാവല്ലോ.
രാത്രിയല്ലേ, അപ്പൊ നോക്കാം.
ബോട്ടോ
ഞാൻ ഇത് ഞാൻ നോക്കാൻ വേണ്ടിട്ട് അത് നോക്കാം എന്തായാലും. അപ്പൊ ഇതെടുത്തതിന് എനിക്ക് എല്ലാ ഗെയിമും നോക്കണം ആ പരിപാടിയെ. അതുകൊണ്ട് നോക്കട്ടെ ഞാൻ മേ ബി അത് വാങ്ങിച്ചാലോ എന്നുണ്ട്.
Help me!
Warlord never die. എടാ അത് കൊള്ളായിരുന്നു, Warlord നെവർ ഡൈ അത് കൊള്ളായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. ആ
ആരോ പൊക്ക് പൊക്ക് പൊക്ക്.
Quadra takedown. Your team's absolutely on fire.
ഇപ്പഴാ ഇപ്പൊ ചാവല്ലടാ. എടാ ഞാൻ കാണിച്ചുതരാം, അവൻ ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. എടാ എടാ നിങ്ങളാ നിങ്ങൾ ചുമ്മാ ഇതെന്താ ഇതെന്താ പുതിയൊക്കെ ഞാൻ ഞാൻ കാണിച്ചുതരാം. എടാ ഇതൊക്കെ എന്താ വെള്ളത്തിൽ കൊണ്ടുവച്ചിരിക്കണ?
അപ്പൊ ഞാൻ ആരായി?
എടാ ഇത് എടുക്കണമെങ്കിൽ ഇപ്പൊ എഫ് എന്നെ അമർത്തി എടുക്കണം. അയ്യേ കൈസ ഒരു കാര്യം കാണിച്ചു തരട്ടെ. ഒരു അല്ലടാ M S M S I കൈസ് നിങ്ങൾ ഒരു കാര്യം കാണിച്ചു തരട്ടെ. കണ്ടോ എവിടെയാടാ? എടാ എടാ കാണിക്കാൻ വന്നപ്പോഴേക്കും അടിച്ച. എടാ ഈ ആർക്കും വേണ്ടേടാ ഈ ഗെയിം? എന്താണ് ആരും വരാത്ത ആളില്ലാത്ത ഇതിനകത്ത്?
ആ യൂട്യൂബ് ആ യൂട്യൂബ് അങ്ങോട്ട് കൊണ്ടില്ല അമ്പാടി.
ഇല്ലടാ ഇതൊക്കെ ഇതൊക്കെ ഇതാരാ? തവള അല്ല ദിനോസറാ.
ആ അവന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അവൻ മെഡിക്കറ്റ് തുപ്പിത്തരും.
ഉം അവൻ തുപ്പിത്തരണതൊക്കെ വേറെ വല്ലതും ചെയ്തു തന്നിരുന്നു. ഡ്രാഗോ ഹായ്. ഇതാ നോയിക്കോ
തുപ്പുന്നതിലും വലിയ അപമാനം വേറെ ഇല്ലടാ.
നോയിക്കോ കൈസ്. ഇതെന്താ ഇരുപത്തഞ്ച് പേര് അലൈവ.
പെപ്പ പൊട്ടാസാ പൊട്ടാസ് യു എം പി ആണോ?
ഇയ്യം താ
ആ എന്നാ എന്നാ
പെപ്പയ്ക്ക് പൊട്ടാസ്. ആ
ആ തൂമ്പ് തൂമ്പ് ഏട്ടാ തൂമ്പേ.
വാടാ വാടാ എനിക്ക് എടുത്തില്ലല്ലോ എടുത്തില്ല. ഞാൻ ഞാൻ എം ഐ ടി എടുക്കാൻ പോവാ. ഇതിനകത്ത് എം ഐ ടി കിട്ടൂല
ആ എന്നാ യു എം പി, എന്നാ യു എം പി, എന്നാ യു എം പി.
എടാ. അപ്പൊ ഇതിനകത്തൊന്നും കിട്ടൂല.
നാളെ യു എം പി.
ആ താ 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 എടാ അപ്പൊ ഇതാ ഇ എം ബി ഇ എം ബി എവിടാ എവിടെ ഇട്ട്?
മോട്ടറാക്കി വേഗം കാണിച്ചില്ലേ.
ആ ഇ എം ബി ഇല്ലടാ. ഇതിപ്പോ മറ്റേ ഇതൊന്നും കിട്ടൂല. അയ്യോ ഇ എം ബി കിട്ടിയില്ല പോയി. ഏ
പുറത്തിറങ്ങണ ധൈര്യം ഉണ്ടായി.
രണ്ട് ഇ എം ബി എടുത്ത് തിന്നാതടാ താടാ വരണ. എടാ നാറി താടാ പട്ടി. എന്റെ കാര്യം. ആ ഒരു തന്നെ കിട്ടി.
ആ
എടാ പുതിയ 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 ഗണ്ണ് കൊള്ളാവോടാ? മറ്റേ പുതിയൊരു ഗണ്ണിറങ്ങിയല്ലോ, കൊള്ളാവോ അത്?
ഒന്നൂടെ പൊക്ക്.
പ്ലക്കി ബ്രോ പ്ലക്കി.
ആവറേജ്.
ഒരു ലോങ് റേഞ്ച് എണ്ണ ആ ഒരു
ആ കൊഴപ്പില്ല, ആവറേജ്.
എടാ ആളാള് ഇവിടെ ആളെവിടെ? അയ്യോ എടാ എടാ വാ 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 അടിച്ചോ.
എന്തൊക്കെയാ ഡിസ്റ്റർബ് ചെയ്യാതെ പോയെ?
ഇതൊക്കെ എന്താടാ? ഓ ഇതാ അപ്ഗ്രേഡ് എന്ന് പറഞ്ഞേ. ഓ ടോക്കൺ ഉണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. എടാ അവനെ കൊന്നോ? എടാ ഇത് എന്തിനടാ സ്വിച്ചിൽ ഞെക്കുമ്പോ എന്തൊക്കെയോ മാറി മാറി കയറി വരുന്നടാ.
ഉം.
എന്നെ അറിയാമെന്ന് കൈറോസിനോട് ചോദി കൈറോസിനോട് ചോദിക്കേണ്ട ആവശ്യം എന്താ എനിക്കറിഞ്ഞൂടെ? ഏ കൊള്ളാം. എന്താ ഇതേട്ടാ
ആരാ അത്? ആരാ അത്?
അതേട്ടാ ഇതാട്ടാ വിൻ വിൻചെസ്റ്റർ.
കൊള്ളാം.
ഓ എന്ന് പറഞ്ഞു. എടാ ഇത് ഒരു ഒരു ഇത് വാങ്ങിരടാ. ഇത് ഒരു കില്ല് നാണക്കേടാ. എനിക്കൊരു പത്ത് കില്ല് എടുക്കണം. ഇതെടുത്താണ് ഒരു പത്തേ പത്തേ ഇല്ല്. ഒരു ഹിൽ ലിസ്റ്റ് എടു. ഇതിനകത്ത് മഷ്റൂം ഇല്ല. ഇത് എന്തൊക്കെ കാര്യം, എന്തൊക്കെയോ എന്തൊക്കെയോ മിസ്സാക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
ഇതാ പിന്നില് നീ വാ.
ഇതെന്താ പറയാ എനിക്ക് മാത്രം.
അള്ളാ, അല്ലോ, അക്ഷയ് നൂറ് മിനിറ്റ്.
ആ ഡൗൺ കണ്ടാടാ വൺ ടാപ്പ്. നമ്മൾ കളി മറന്നിട്ടില്ല. ഹലോ എം ഫോർ മച്ചൂടെ എവിടെ?
അതെങ്ങനെ കേറിയത്
സുഖം സുഖം അളയാ.
ഒരു വൺ ടാപ്പ് അടിച്ചാ എന്തൊക്കെ കേക്കണം നീ.
ലെവൽ ലെവൽ ഗൈസ്. അവ അവ എന്റെ എന്റെ കൂടെ പഠിച്ചാണ്. എന്റെ എന്റെ കൂടെ പ്ലസ് ടു പഠിച്ചാണ്.
അറിഞ്ഞൂടെ? നീ പ്ലസ് ടു ഒക്കെ പഠിച്ചാടാ?
അല്ല നിന്നെ പോലെ പത്താം ക്ലാസ് തോൽവിയല്ലടാ ഞാൻ. നമ്മൾ പഠിക്കണ ആ കൂട്ടത്തിലാ.
ആ സർട്ടിഫിക്കറ്റ് വേണോ ബ്രോ?
സർട്ടി വേണ്ട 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 വേണ്ട. ആ പത്തി തോറ്റ സർട്ടിഫിക്കറ്റ് ഒന്നും ആർക്കും വേണ്ട.
പോടാ പട്ടി തൊണ്ടി നാറി ചെറ്റേ.
ആ ടീം എലിമിനേഷൻസ് ഒക്കെ കാണാൻ പറ്റും. ആ കൊള്ളാം. ഫുള്ള് ഫുള്ള് മാറ്റി. ആ ആടി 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 അടിച്ചോ. ആ മെഡ് അടിക്കുന്നവനെ അടിച്ചോ. എടാ നാറീനെ അടിയടാ പട്ടി.
ഉള്ളവരാ കേറി വന്നറപ്പാ.
എടാ അവൻ കില്ല് നക്കി നാറി. കില്ലില്ല. അയ്യോ അയ്യോ നക്കല്ലേ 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 നക്കി നക്കി നക്കി.
അവൻ എന്നെ പൊക്കാൻ പൊക്കാൻ പ്ലക്കാൻ കേറി വരുന്ന. ഓ കിട്ടി ബ്രോ.
എടാ എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
അറിയാൻ വയ്യ ബ്രോ.
ഇതൊക്കെ ആരടേ?
കയ്യിൽ എ സി ഒരു പ്ലക്ക്.
എടാ ഇത് കൊള്ളു. യു എം ബി ഒക്കെ പണ്ടത്തെ പോലെ തന്നെടാ. ശോകമെന്ന് പറഞ്ഞാ എനിമി വന്ന് അടിക്കുമ്പോ അവന് ഒരു റീക്കോയിൽ ഒരു മണ്ണാൻ കട്ടയും കാണാം. ഞാൻ അടിക്കുമ്പോ മറ്റേ മുപ്പത്തിരണ്ട് വെടിയും പോവും അവന്റെ അവന്റെ സൈഡിൽ കൂടെ. എടാ പെപ്പെ പൊക്കവനെ. ആ ഓക്കെ, ദൈവമേ ചാവണേ പെപ്പെ ആവണേ.
ഇപ്പൊക്കെ വെറുതെ അടിച്ചിരുന്ന ആൾക്കാരെ.
വാ ഇതാ.
ബ്രോ കളിക്കാൻ അറിയണം ബ്രോ, വെറുതെ അടിച്ചിടൊന്നല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യാ
പോടാ ഞാൻ ചെല്ല്.
അല്ലല്ല അല്ലല്ല ഞാൻ മിണ്ടില്ല. ഞാൻ എനിക്കറിയാന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടുമായിരുന്നു. എനിക്ക് കിട്ടിയില്ല. ഞാൻ മിണ്ടാതെ ഇരുന്ന് നിനക്ക് കിട്ടിയല്ല.
ഇത് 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 സമ്മതിച്ചു കൊടുക്കരുതോ?
ഇതെന്താ എടാ ഇത്?
ഓടിയാണ് പന്നി.
എടാ ഞാൻ വീണ്ടും ചത്ര. എന്നെ കൊന്ന എന്നെ കൊന്നോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നടാ.
ഏ ഇതെന്താ ആള്? അല്ല, ആളില്ല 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 ആളില്ല.
ആ കില്ലെടുത്തിട്ടേ ചാവത്തുള്ളടാ തെണ്ടി.
പോ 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 പോ.
ആ ഡ്രോപ്പ് ഒരു രണ്ട് മിനിറ്റ് നേരത്തെ വീണായിരുന്നെ ഞാൻ കവർ എടുത്തേനെ പന്നി.
ആളെ കാണുന്നില്ല. മുപ്പത്താറ്. ആളെ കാണുന്നില്ല, ആളെ കാണുന്നില്ല.
ബ്രോ ബ്രോ കോച്ചിനോക്കിൽ ആളുണ്ട് ബ്രോ. ആളുണ്ട് ബ്രോ. ബാക്കിൽ ആരാ?
ബാക്കില് ബാക്കിൽ പെപ്പേ പേടിപ്പി.
Loot box loot box.
എടാ എടാ,
ആരോ ടീം
ഡൗൺ ഡൗൺ ഡൗൺ.
ഓ ഞാനും അടിച്ചടാ കറക്റ്റ് കഴിഞ്ഞിട്ട്.
പക്ഷെ എന്ത് ചെയ്യാം, കില്ലാടി ആയിപ്പോയില്ലേ കളി കഴി.
Warlord സാധനം Warlord സാധനമായിട്ട് കളി തുടങ്ങി.
അതന്നെ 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 അതന്നെ.
അറി അറിയാതെ കൊണ്ടതാ, അറിയാതെ കൊണ്ടതാ.
കൊള്ളാം ഗൈസ്, പറഞ്ഞില്ലേ?
കൈയൊന്ന് സ്ലിപ്പായി, മൗസ് പാഡ് വന്ന് മൗസ് അങ്ങ് ഇളകി പോയതാ അത്രേ.
ആ ആ
അതെ അതെ അതെ.
അതങ്ങ് ഡ്രാഗായി.
ബ്രേക്ക് എടുത്തതുകൊണ്ട് കളിയിൽ ഇതൊന്നും കാണാനൊക്കെ അറിയാലോ, നമ്മള് പ്രൊഫഷണലാ.
കറി
ആ കറിയ കറിയ
കറിയ കറിയാലോ
പാടാ,
കറിയ കേട്ടോ, കറിയ
കറിയ കറിയാലോ.
Claim the glory awaits.
കറിയ.
Who's gonna bring home the trophy?
കഴിവേറി പാട് ഓണായ സെറ്റാ.
പറന്നിറങ്ങുന്നു Warlord പറന്നിറങ്ങുന്നു. മേലോട്ട് പോ.
അയ്യോ ആ എടാ അവൻ മറ്റേ സ്കോ ഇതിനകത്ത്. എടാ റൈറ്റ് സൈഡ്.
അവിടെ ഒരു സ്ക്വാഡുണ്ട്. എന്നെ എന്നെ കൊന്ന ടീം അവന്മാര്.
എടാ അവിടെ ഒരുത്തോണ്ട, റൈറ്റ് സൈഡ് ഒരുത്തോണ്ട, നമ്മുടെ ബാക്ക് ആ വീട്ടില്.
എടാ ഉണ്ട എടുത്തെറി, നെയ്ഡ് എടുത്തെറി.
അവൻ അടിച്ചോ?
അവൻ അവിടെ ഉറങ്ങുന്ന അവിടെ.
ആ ഡ്രോപ്പിന്റെ ഫ്രണ്ടിലുള്ളവൻ അടിച്ചേ,
അടിച്ചോ? ആ എടാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ദാ ഈ വീട്ടില്.
അടിച്ച് ഞങ്ങോട്ട് ഇറങ്ങി വേഗം.
ആ
അങ്ങ് കവർക്ക് കവർക്ക് കയറി, ഫ്രണ്ട് കയറി, ഫ്രണ്ട് കയറി, ഫ്രണ്ട് കയറി. ഇവിടെ നിന്നാ
വാർലോടെ
എടാ അവ ആ
അടി.
വിരോ വാർലോടെ.
ഒരുത്തനെ പൊക്കടാ, അവൻ കിടന്ന് അവിടെ കിടന്ന് മേയ്ക്കുക.
അതെ അതെ, വിരോധമില്ല, ഒന്ന് പൊക്കാൻ പറ നിന്നത്.
ഒന്ന് പൊക്കാരല്ലോ അവനെ. ഒന്ന് ടോക്കൺ വേണോ?
അല്ലല്ല, ഞാൻ പൊക്കിക്കൊണ്ട് ഞാൻ പൊക്കിക്കൊണ്ട്.
ഉം
പക്ഷേ
പെപ്പയ്ക്ക് മാത്രമുള്ള എന്നെ പൊക്കണമെന്നൊരു വികാ ശ്ശെ, വിചാരം വികാരവും.
വികാരമൊന്നുമില്ല ഏട്ടാ.
അതെ, ആ തെറ്റിപ്പോയതാ പുള്ള. പുള്ള എന്താ പുള്ള ഇങ്ങനെ?
എടാ എടാ അയ്യേ lag അടിച്ചു.
Still on cooldown.
എടാ അവിടെ ആൾ, അവിടെ ആൾ, ഈ വെൻഡിങ് മെഷീൻ അടുത്ത ഇവിടെ സ്ക്വാഡ് ഉണ്ട്. എടാ
ഒരു ഫുൾ ടീം ഉണ്ട് ഇതിനുള്ളില്.
സ്ക്വാഡ് ഉണ്ട്, സ്ക്വാഡ് ഉണ്ട്. ഒരു ഒരു ഫുൾ ടീം ഉണ്ട്, ഒരു ഫുൾ ടീം ഉണ്ട്.
പെപ്പേതാ?
അല്ലാ
ആരോ പറന്നിറങ്ങി, ആരോ പറന്നിറങ്ങി.
സൈക്കോള്. എടാ ക്യാമറ.
അയ്യോ പെപ്പെ പ്ലക്കി. പെപ്പെ സ്നൈപ്പർ പ്ലെയർ ഒക്കെ.
Down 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 down.
വാലോടെ nice തന്നെ.
അയ്യോ
എടാ ചാവൂലേടാ അത്. എടാ ഫുൾ ഡാമേജ് എടാ. ഹെഡടിക്കണ പൊക്കിക്കോ പൊക്കിക്കോ അമ്പാടി.
അമ്പാടിയുടെ അമ്പാടിയുടെ ഉന്നം പിഴച്ചടാ. അമ്പാടിയുടെ ഉന്നം പിഴച്ചടാ.
ആരും ആ ടോക്ക് അമ്പാടി കൂടെ എന്നാ അമ്പാടിക്ക് ഞാൻ പെട്ടെന്ന് നോക്കാൻ പറ്റും.
അമ്പാടി എന്ന് പറഞ്ഞ വരണ്ടിയല്ല വല്ല. വാടാ വന്നിങ്ങോട്ടെ. അയ്യോടാ ഫ്രണ്ട് എടുത്തോണ്ട്
ഒന്ന് പൊക്കിക്കാ, ഒന്ന് പൊക്കിക്കാ. അത്രയുള്ള അമ്പാടി ഈസി.
അടിച്ചോ. എടാ അവൻ ഫുൾ ഡാമേജ്. ഡൗൺ.
നൈസറാ വാളോടെ, നൈസറാ കൊറ. നീ എന്നെ ഒന്ന് പൊക്കൂലോ? കൊറേ നേരം.
സ്പെക്കിരിക്കുന്നു. ആ ആ
ആരൊന്ന് പൊക്കി കൊടുത്താ പാവം.
ജയിച്ച് പോ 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 പോങ്ങ പോങ്ങ.
ഏ ഞാൻ ഞാൻ നിലത്തിറങ്ങിടാ, നിലത്തിറങ്ങിടാ.
എടാ ഇതെങ്ങനെ ഇറങ്ങണ തിരിച്ച്?
തീരുവട്ട
എടാ എടാ അയ്യോ ആള് അടി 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 ചാടി അപ്പുറത്താടി. എവിടെ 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 ഉണ്ടാ? അയ്യോ മെകൾ
മേളില് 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 മേളില്
ദൈവമേ, അവൻ ഡാമേജ് ഉണ്ടാ നെക്കടാ.
ഫുൾ ഡാമേജാ, ഫുള്ള് ഡാമേജാ, കിട്ടിയില്ല.
എടാ എടാ ഇവിടെ ഇവിടെ ഒരു രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ.
One team's gone. Looks like their flame snuffed out.
Wipe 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 wipe.
എടാ ഇതെന്താ ഇവ പറയൊക്കെ ചെയ്യുമല്ലോ ഇപ്പം? ഓ മറ്റേ വാലൊക്കെ പോലെ പറയണുണ്ട്.
ഇനി എവിടെ ഇപ്പോ എത്ര ആളഞ്ഞുണ്ട്? ഇനി ആകെ രണ്ടാളുള്ളു.
രണ്ടുപേരും കൂടെ ഉള്ളു, രണ്ടുപേരും കൂടെ എടുത്ത്.
കിറ്റ് ഹിറ്റിച്ച് കിട്ടോ?
രണ്ടുപേരും കൂടെ.
ഇല്ലല്ലോ, കിട്ടില്ലല്ലോ.
എടാ രണ്ടുപേരും എനിക്ക് താടാ, എട്ടില്ലാടാ.
ആ ഇവിടെ മൂന്ന് ഇല്ലേ ഉള്ളു പോടാ.
അത് അത് കുഴപ്പമില്ല, എനിക്ക് അറിയാല്ല അറിയാല്ല. എവിടെ ആളെവിടെയാ? രണ്ടുപേരും എവിടെ? എടാ ഇതെന്താ ഒരു ഹില്ലിച്ചൊന്നും വാങ്ങി തരവില്ല.
ഹിറ്റൊന്നും ഇനിയിപ്പോ വാങ്ങാൻ പറ്റില്ല.
ഉം
ആകെ രണ്ടാളാടെ ലീവ് ഉള്ളത്. ആ ടോക്കൺ എക്സ്ചേഞ്ചർ ഒരാൾ പിടിച്ചിരുന്നു.
ഉം ഇല്ല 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 ഹബീബർ ഒട്ടും ലേറ്റ് ആയിട്ടില്ല, കുറച്ച് വൈകിപ്പോയി അത്രേ ഉള്ളൂ. എടാ ഇവിടെ എവിടെ ആണടാ?
വാങ്ങാൻ പറ്റും എപ്പോഴും.
ഇവിടെ ടോപ്പിലാണ് ആള്.
ആ പട്ടിയെ അയ്യോ എന്റെ അമ്മോ.
എടാ അടിച്ചടാ, എടാ ഇവിടെ നക്കേടാ.
എടാ.
എടാ കൈറോസ് അടിയ, ബാക്കിൽ ബാക്കിൽ കൈറോസ് നെക്ക് നെക്ക്. എടാ വാ അമ്പാടി അടി അടി അമ്പാടി ഓടി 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 അടി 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 അടി. എടാ എന്നെ കൊല്ലാൻ സമ്മതിക്കലടാ വില്ലതാവാടാ.
ആ പൊക്കണ്ടടാ. ആ ആ പൊക്കേ.
അയ്യോ എനിക്ക് എനിക്ക് ബുയാ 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 അറിയാല്ല. അയ്യോ കണ്ടാ നമ്മളെ നമ്മളെ കൊറേശ്ശെ കളിച്ചില്ലേ ഭയങ്കര പവറാ. കന്നാളി എന്നെ ഫസ്റ്റ് കളി എന്നെ ബുയ അടിച്ചില്ലേ?